Welcome back to our channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഒരു ലഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേന് വേണ്ടിയിട്ടുള്ള ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞാൻ കുക്കറിലാണ് കേട്ടോ അരിയിടുന്നത്. ഇന്ന് ഞാൻ വളരെയധികം ലേറ്റായിട്ടുണ്ട് അരിയിടാനായിട്ട്. അതുകൊണ്ട് തന്നെ കുക്കറിലാണ് ഇന്ന് ചോറ് വയ്ക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അരിയൊക്കെ കഴുകി കുക്കറിൽ വെച്ചിട്ട് ഞാൻ അടുത്ത കറിയിലേക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറിയായിട്ട് നമുക്ക് ഉണക്കമീനാണ് വറുക്കുന്നത്. അങ്ങനെ ഉണക്കമീനൊക്കെ വറുക്കാനിട്ട് അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പരിപ്പ് കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ അല്ലെങ്കിൽ പരിപ്പ് കറി എന്ന് പറയാം കേട്ടോ. എന്നെപ്പോലെ പരിഷ്കാരികൾ സാമ്പാറെന്ന് പറയും, അല്ലാത്തവർ പരിപ്പ് കറി എന്ന് പറയും. അപ്പോൾ ഞാനിത് വെച്ചിട്ട് എപ്പോഴും ഇവരെ പറ്റിക്കാറുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലധികം ഇതാണ് ഞാൻ തട്ടിക്കൂട്ട് കറിയായിട്ട് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ പരിപ്പ് കറിക്കുള്ളതെല്ലാം കുക്കറിലാക്കിയിട്ട് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ ഞാനൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലയൊക്കെ പറിച്ച് ഞാൻ മുറ്റത്തെത്തിയപ്പോഴാണ് ഉമ്മ നട്ടിട്ടുള്ള പയർ നല്ല അടിപൊളിയായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് പറിക്കാറായിട്ടില്ല കേട്ടോ, അതൊന്ന് ജസ്റ്റ് മൂക്കാനുണ്ട്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി വന്നപ്പം ചോറും കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ സെറ്റായി ബാലൻസ് നമ്മുടെ പരിപ്പ് സാമ്പാർ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് ഒരു സവോളയും ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കറി അഥവാ പരിപ്പ് സാമ്പാർ കറി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം കേട്ടോ. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സാമ്പാറിൻ്റെ പാകത്തിന് നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസാണ് ചേരുന്നുള്ളൂ. ഉള്ളി, തക്കാളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇടും. അപ്പം നമുക്ക് നല്ല സാമ്പാറിൻ്റെ ഒരു മണവും ആ ഒരു ഫീലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിനി കുക്കറിൻ്റെ സംഗീതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കുക്കറിന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കുക്കറിൽ സാധനം പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മളിനി അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങളും മറ്റേ മസാല കാര്യങ്ങളൊക്കെ ചേർക്കുകയാണ് കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞൊന്ന് ഇളക്കി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. കഴിഞ്ഞ ദിവസം വെച്ച കറിയിലെ ബാലൻസ് കുറച്ച് തക്കാളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്നും കൂടി വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിസിലെല്ലാം അടിച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് തുറന്നിട്ട് അതിനകത്തേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ താളിക്കുമ്പോൾ ഞാനധികം ഒന്നും ചേർക്കാറില്ല. വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ ചേർക്കാറുള്ളൂ.
പരിപാടികളൊക്കെ ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പം എന്നെ കാത്ത് വളരെ സുന്ദരിയായിട്ടുള്ള ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ കൂടെ കുറച്ച് ടൈം ഒന്ന് നിന്നിട്ട് ഞാൻ ഇനി എന്ത് പറമ്പിൽ നിന്ന് കളക്ട് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഒരു പപ്പായ മരം എൻ്റെ കണ്ണിൽ പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണത്തിനെ കുത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴുകി ഒന്ന് ജസ്റ്റ് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരിയുമ്പം സാധാരണ രീതിയിലല്ല അരിയാറ്, നമ്മുടെ ക്യാബേജ് അരിയുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാബേജ് തോരനാണെന്ന് തോന്നുന്ന രീതിയിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു സാധാരണ ഒരു പപ്പായ തോരൻ എന്നൊക്കെ പറയുന്ന ആ ഒരു റിച്ച്നെസ് കുറയ്ക്കുകയും വേണ്ട, നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തോരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു മുട്ടയും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെയധികം ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള മുട്ട ഓംലേറ്റ് ഒന്നും അല്ല കേട്ടോ. വളരെ ലൈറ്റായിട്ടുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ കണ്ണും മൂക്കൊക്കെ ആയിട്ടുള്ള ഒരു മുട്ട ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊരു അടിപൊളി ലഞ്ചാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ തനി നാടൻ ഫുഡെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു പപ്പടമുണ്ട്, തോരനും കൂടെ എടുത്ത് വെച്ചിട്ട് കുറച്ച് സാമ്പാർ പരിപ്പ് കറിയും കൂടെ ഊറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. എങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.